Hi friends, very good. ഇത് വരുന്ന പറയുന്നത് guys, what's in my cupboard.
Cupboard guys, ഇത്രയും വലിയ സാധനത്തിൽ ഇത് നമ്മൾ ക്ലീനിങ് ഡേ ആണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്
Guys, ഇത് at least one or two years ആയിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല.
ക്ലീൻ ചെയ്തിട്ടില്ല. ഇതിൽ എന്താണ്
ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ പോലും എനിക്കൊന്നും ഐഡിയ ഇല്ല.
ഐഡിയയിൽ ഇതിൽ പലതും ചിലപ്പോൾ കേട് വന്ന് ചിലപ്പോൾ പല്ലികൾ വരെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാം.
മുട്ടായി അടക്കം ഉണ്ടാവാം.
ആ സ്നാക്സ് ഐറ്റംസ് ഉണ്ട്, കാരണം അദ്വിക്കിനെ കാണാതെ കുറച്ച് ഹൈഡ് ചെയ്ത സംഭവങ്ങളില്ലേ.
യെസ്,
യെസ്, അപ്പോൾ ഇതിൽ ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്.
ഫസ്റ്റ് എടുത്താലോ?
ആ ഫസ്റ്റിലെ ബോക്സ്, ഒയ്യോ ഗൈസ്, ഫസ്റ്റിലെ തന്നെ അൺഎഡിറ്റഡ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗൈസ്. ഇതെനിക്ക് തോന്നുന്നു സെല്ലോ ടേപ്പ്.
ഇതെന്നത് എന്റെ വാച്ച്.
അയ്യോ വാച്ച്, പഴയ വാച്ചല്ലേ ഇത് ഗൈസ്?
ആ
ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു വൺ ഇയർ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മൾ തൊട്ടിട്ട് തന്നെ. ഇതൊക്കെ ഹെയർ ബാൻഡ്, ഇതെന്താ അത്?
കണ്ണാടി.
അത് വെച്ചേ. അയ്യോ ഇതിന്റെ ബാക്കി എവിടെടാ?
എനിക്കിതെന്താ?
ഇതെന്താ സാധനം? ഇതെന്താടാ?
ഇത് അടിപൊളിയല്ലേ പേഴ്സ്?
ആ ഇതൊന്ന് ആദ്യമായിട്ടല്ല, ഏതോ ഒരു ഡ്രസ്സിന്റെ കൂടെ കിട്ടിയതാണെന്നാ തോന്നുന്നത് ഗൈസ്.
ഇത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഞാൻ എനിക്ക് ഓർമ്മയില്ല.
അപ്പൊ നമുക്ക് എല്ലാം ഓരോരോ ബോക്സ് ആയിട്ട് എടുക്കാം അല്ലേ?
നമുക്കിതെല്ലാം താഴെ ഇടാം.
സോ ഫസ്റ്റ് ബോക്സ് ഇതാണ്. അപ്പൊ നമുക്ക് അവിടെ കൊട്ടില്ലേ കൊട്ടില്ലേ ഇപ്പൊ കൊട്ടില്ലേ, ഓരോന്നോരോന്നായി എടുത്ത് താഴെ വെച്ചിട്ട് ചെയ്യാം. ഇനി നമ്മളിനി സെക്കൻഡ് ബോക്സ് എടുത്തിട്ടുണ്ട്.
സെക്കൻഡ് കുഴപ്പമൊന്നുമില്ല.
സെക്കൻഡ് ബോക്സ് ബോക്സ് കുറച്ചുകൂടെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഓ, ഇത് വെച്ചിട്ട് നെയിൽസ് ആണ് കേട്ടോ.
അത് പിന്നെ ചെയ്യടാ, അതവിടെ വെച്ചു. ഓക്കെ, ഇനി നമുക്ക് തേർഡ് എടുക്കാം guys.
ഓ my third, ഒരു മിനിറ്റ്, തേർഡ് ഒരു മിനിറ്റ് എടുത്തേ.
തേർഡൊക്കെ ഭയങ്കര സ്ട്രക്കായിട്ട് സ്ട്രക്കായിട്ട് നിൽക്കുക കേട്ടോ. അത് തേർഡൊക്കെ ഫുൾ ടീക്കുട്ടിയുടെ ബോസ് ആൻഡ് മറ്റേ കളക്ഷൻസ് ഒക്കെയാണ്. ഇനി മെല്ലെ ഇനി കാണിച്ചു തരാം കേട്ടോ.
അയ്യോ, ഇതൊക്കെ താഴെ.
ടീക്കുട്ടിക്ക് ഒരുപാട് ഈ കൊളാബ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് ഇങ്ങനെ ബൾക്കായിട്ട് അയച്ചു കേട്ടോ.
കുഴപ്പമില്ല, താഴെ ഇരുന്നോട്ടെ.
അപ്പോൾ അത് നമുക്ക് നമ്മുടെ കൂടെ വീട്ടിലൊക്കെ വരുന്ന സബ്സ്ക്രൈബേഴ്സിനും അവർക്കൊക്കെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പം ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. എൻ്റെ പൊന്നോ, ഇതിനുള്ളിലൊക്കെ എന്താണ് നമുക്ക് നോക്കാം.
നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ.
അപ്പം ഇത്രയും സാധനങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. സബ്സ്ക്രൈബേഴ്സിന് അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നമ്മളിത് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളതൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കവറിൽ നമ്മൾ ഇട്ട് വെക്കുന്നുണ്ട്. കാരണം ഇതൊന്നും യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ്, ഒരു പ്രാവശ്യം പോലും യൂസ് ചെയ്യാത്ത സംഭവങ്ങളാണ്. പക്ഷേ ഭംഗിയുണ്ട് നമ്മളിങ്ങനെ എടുത്ത് വെച്ചാട്ടോ. Okay fine. അപ്പോൾ അതേതാ?
ഓക്കെ, അതൊന്നുമില്ല.
Okay fine. അപ്പോൾ ഫസ്റ്റ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത് താഴെ ഇട്ടോളൂ. ഓ my God, ഇതൊരു ബോക്സൊക്കെ എവിടെ നിന്നാടാ വന്നത്? ഓക്കെ, ഫസ്റ്റ് ബാസ്ക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതെന്താണിത്? ഇത് ടീക്കുട്ടിൻ്റെ കുഞ്ഞു നാളത്തെ ഉള്ള ഒരു ഇൻഹെയിലറിൻ്റെ ഒരു ഇതാണ്.
വാട്ടർ ബൂമർ
ദേ ഇതൊന്നും വേണ്ട, ഇത് ഫുള്ളി വേസ്റ്റാണ് ഗൈസ്. വേസ്റ്റൊക്കെ നമുക്ക് ഒരു ഇതിലിടാം.
ഇത്
പിന്നെ ദേ ഹെയർ ബാൻഡിൻ്റെ കളക്ഷൻ ഗൈസ്.
ആ ഇത് നമുക്ക് വേണ്ടി വരും കേട്ടോ.
ആ ഇത് ടീക്കുട്ടിക്ക് വേ വേണ്ട ഒരു ഹെയർ ബാൻഡാണ്.
ആ അത് വേണ്ട, കഴിക്കില്ല കഴിക്കില്ല.
ഓക്കെ ഓക്കെ ഒരു മിനിറ്റ്. ദേ ഇതും നല്ലൊരു ഹെയർ ബാൻഡ്. ഇത് വേണോ? ഇത് ആ ഇതെല്ലാം നമുക്ക് ഇങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതാട്ടോ. ഇതും ടീക്കുട്ടിക്ക് ഗിഫ്റ്റ്. ഇത് ഞാൻ ടീക്കുട്ടിക്ക് പ്രസൻറ്റ് ചെയ്തതാണ്.
ഇത് വേണം, ഇത് വേണം.
പക്ഷേ അതെന്താണ് നോക്കി.
ഇതെന്താ അത്? ഓ മുഴുവൻ പോപ്പിൻസ് ആട്ടോ.
ഓ ടിയ അതിക്കുട്ട വന്നു. അതിക്കുട്ട ഇതിലെന്താണ് കണ്ടോ? നീ കണ്ടോ? ഏ അതിക്കുട്ടനെ നമുക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഏ ഇവിടെ എന്താണ് നോക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. ഓക്കെ കഴിഞ്ഞോ?
ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു.
അതിക്കുട്ടനെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ആ ഏ ഓക്കെ ഫൈൻ.
എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഈ ഒരു ബാസ്ക്കറ്റ്
ഇത് നോക്കിയാൽ നല്ലൊരു സാധനമാണ് ടിയ, നന്നായിട്ടുണ്ടോ? Okay fine.
Hair band എടുക്കുന്നുണ്ട്.
Hair bands ഇത് നിനക്ക് വേണ്ടതാണോ?
ഇതെല്ലാം വേണ്ട, ഇതെല്ലാം വേണ്ടത്.
വേണ്ടതാണോ? ഓക്കെ ഫൈൻ, എടുക്കുന്നുണ്ട്.
ഇതെടുക്കുന്നുണ്ട്.
പിന്നെ ആ ഇത് നമുക്ക് ഒരു കളക്ഷനാണ് കേട്ടോ.
ഇത് മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. കിരീടം അങ്ങനത്തെ
ആ കിരീടം. ഇത് നോക്കി നന്നായിട്ട് ബർത്ത്ഡേക്ക്. ഒരു മിനിറ്റ് മാറ്റി മാറിയിട. ഇത് ക്രൗൺ ആണ് ഗൈസ്, നല്ലൊരു ക്രൗൺ ആണ്. ഇതും നല്ലൊരു ക്രൗൺസ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇതെടുത്ത് മാറ്റി വെച്ചോളൂ. പെൻ പിന്നെ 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 ഇത് വേണോ?
വേണോ? വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട. ഇത് ഇങ്ങനെ നമുക്ക് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഇതൊന്നും പൊട്ടിച്ചിട്ടേ ഇല്ല.
എനിക്ക്
ഫസ്റ്റ് ബാസ്ക്കറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ സെക്കൻഡ് ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ എന്താ?
അയ്യോ
ഷൂ ടീക്കുട്ടി ഹൈ അലർജിക്കാണ് കേട്ടോ.
ഇതെന്താ ഇതൊന്നും ഞാൻ കണ്ടേയില്ലല്ലോ.
ഇത് ഞാൻ പറഞ്ഞല്ലോ മക്കളെ, ഒരു ഒന്നര കൊല്ലൊക്കെ ആയിട്ടുണ്ടാവണം. ദേ ടീക്കുട്ടി ഹൈലി അലർജിക് ആണ്. ഇപ്പൊ തന്നെ മൂക്കെല്ലാം ഒരുമാതിരി സ്നീസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇത് ടീക്കുട്ടി ഇത് ദുബായി പോകുമ്പോൾ എടുത്താണോ?
അല്ല, ആ ദുബായ് തായ്ലൻഡൊക്കെ കേട് വന്നു.
ആ ആ കേട് വന്നു. ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ക്യാമറയാണ് കേട്ടോ.
ആ
ശരിക്കും ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റുന്നൊരു ക്യാമറയാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം, സോറി.
മൂന്നെണ്ണം ഉണ്ട്.
Okay fine. അടുത്ത് നോക്കാം. വരൂ, വയ്യോ വയ്യോ. അത് വേണ്ട, അത് അല്ല വേണോ?
ഇത് വേണം വേണം,
അത് കേടാടാ
കുഴപ്പമില്ല, ഞാൻ നേരാക്കാം.
നീ. അടുത്തത് നമ്മുടെ പോപ്പ് ട്യൂബാണ് ഗൈസ്. ഇത് നമ്മുടെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബറിന് നമ്മൾ കൊടുക്കാം. സബ്സ്ക്രൈബറിനല്ല, നമ്മുടെ ഇഷ്ടപ്പെട്ട വീട്ടിൽ വരുന്ന ആരാണെങ്കിലും എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും പോപ്പ് ട്യൂബ്, അടിപൊളി പോപ്പ് ട്യൂബ് പുതിയതാണ്. അപ്പം ഇതും അടിപൊളി സംഭവമാണ്. ഇതും ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചേ. ഇങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. ഇതെല്ലാം നമുക്ക് ഷോർട്ടിൽ വൺ മില്യൺ എബോവ് വ്യൂസ് വന്ന സംഭവമായിരുന്നു അല്ലേടാ പോപ്പ് ട്യൂബ്സ് എല്ലാം. അത് നമുക്ക് അവിടെ വെക്കാം. ആ അതിൽ വെച്ചു, ഈ കവറിൽ, ഇതിൻ്റെ ഹെയർ ബാൻഡ് കവറിൽ വെച്ചു, ഇതിൽ വെച്ചു. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം.
ആ ഇനിയാണ് ഗൈസ് നിങ്ങൾ കാണാൻ പോകുന്ന ബോ കളക്ഷൻ കാണിച്ചു തരാം.
ഓ,
ഇതെല്ലാം ബോ പ്ലസ് ആ ഇത് ഇ- ഇത് വേണമെന്നല്ല, ഇത് കേട് വന്നു.
ബോ ബോ പ്ലസ് ഹെയർ. ഓ, ഇതെനിക്ക് വേണം. ഇതൊക്കെ കേട് വന്നു.
ഇത് പ്ലാസ്റ്റിക്കിലേക്ക് ഇടാനേ പറ്റൂ.
ഇത് വേണ്ട.
ഇത് കേട് വന്നോടാ.
ആ, എന്നിട്ട് നമ്മളിവിടെ കളഞ്ഞു.
ആ ഓക്കെ ഫൈൻ. ഇത് പക്ഷെ എന്നാലും
ഇതെന്താ വാട്ടർ ബലൂൺസ് ഗൈസ്? ഇത് വേണം എനിക്ക്, വേണം.
ഇത് വാട്ടർ ബലൂൺസ് വേണോ? ഓക്കെ. ഇത് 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 മാറ്റി.
ഇതൊന്നും എനിക്ക് വേണ്ട.
ഇത് പഴയൊരു സംഭവം കേട്ടോ. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീക്കുട്ടി ഒരു ഒരു ത്രീ ഇയേഴ്സ് പഴക്കമുണ്ട് ഈ ഒരു സംഭവം. പക്ഷെ നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റിയാണ്.
എനിക്ക് ഇത് വേണം കേട്ടോ.
അയ്യോ, ഇത് നമ്മുടെ ഓ my God, ഇത് നല്ല ഇത് രണ്ട് പീസിന് എനിക്ക് തോന്നുന്നു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആട്ടോ. ഇത് ഇതെനിക്ക് എൻ്റെ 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 പ്രഷ്യസ് ആയ സാധനമാണ് ഈ ബോ. ഇതെടുത്ത് വെച്ചേടാ.
ഇത് കളയുന്നില്ല,
ഓക്കെ, അത് നമ്മൾ ഇതാക്കുന്നില്ല. അതുപോലെ തന്നെ ഇതും നല്ലൊരു സംഭവമാണ്. ഇതും നമുക്ക് നല്ലൊരു ഇതിലിടാം. പിന്നെ വേറെ എന്താ? ഇത് വേണോ?
വേണ്ട.
ഇത് വേണ്ടാലോ. ഇത് നല്ലതാ, ഇത് ഇട്ടോ. പിന്നെ ഇത് ടീക്കുട്ടിക്ക് പറ്റില്ല. ഇതും ഇത് ഒരു ആറ് ഏഴെണ്ണത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. ആ, ബാക്കിയെല്ലാം പൊട്ടിപ്പോയി. ഇത് നല്ലൊരു സാധനം കേട്ടോ.
എനിക്ക് ഇതിന്റെ എ പൊട്ടിപ്പോ
ഇതിൽ ഇതിൽ എ പൊട്ടിപ്പോയി guys. T I Y A എന്നുള്ളത് പൊട്ടിപ്പോയി. അപ്പം എന്നാലും കുഴപ്പമില്ല, നല്ലതാണ്. ഇതേതായിരുന്നു? ഒരു മുല്ലമാല.
ഒരു മാല.
എന്ത് എന്തൊരു സംഭവമാണിതാ.
എനിക്ക് ഇത് രണ്ടെണ്ണം വേണം. എനിക്ക് ഇത് ഇത് രണ്ടെണ്ണം വേണം.
ഏത് രണ്ടെണ്ണം വേണം?
മിക്കി മൗസ്.
ഇത് രണ്ടെണ്ണം വേണം. ഓക്കെ, എടുത്തോളൂ. ഇത് വേണോ? You want this?
ആ
Okay fine. ആ കൊല്ലം ഒരു കൊല്ലത്തിൻ്റെ മേലായിട്ടുണ്ടാവും ഗൈസ്. ആ ഇത് നന്നായിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ഇത് നന്നായിട്ടുണ്ട്.
ആ എന്റെ സ്പിന്നർ
ഇതിൻ്റെ റേറ്റ് പോലും നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇതിന് റേറ്റ് തേർട്ടി ത്രീ റുപ്പീസേ ഉള്ളൂ ഗൈസ്. ഇതിന് അതിൻ്റെ റേറ്റ് പോലും പൊട്ടിച്ചിട്ടില്ല. ഇത് ഏതാണ്?
ഇല്ല.
കാണാത്ത സംഭവങ്ങളൊക്കെ പലതും കാണുകയാണ് ഗൈസ് നമ്മൾ. You want this?
പക്ഷെ ഇതിലൊക്കെ ഞാൻ നോക്കിക്കാം.
You want this?
വേണ്ട.
Okay fine. Compliment ആയിട്ട് കിട്ടുന്നതാട്ടോ. നമ്മളങ്ങനെ യൂസ് ഒന്നും ചെയ്യാറില്ല.
ഇതും ഇത് വേണം, ഇത് വേണം, അടിപൊളി.
ആ അത് വേണം, അത് മെമ്മറീസ് ആണ്. ഏഹ് ഇതും ഒക്കെ ബോ ആണ് കേട്ടോ.
ഇത് വേണം. ഇത് കേട് വന്നു, പക്ഷെ എന്തായാലും എനിക്ക് ഈ സ്റ്റാർ എടുക്കണം.
ആ ശരി, ഓക്കെ ഫൈൻ. ഇതൊക്കെ വേസ്റ്റ് വേസ്റ്റ് ബിന്നിലിടാം.
ഇതൊന്നും വേണ്ട.
ഇതെന്താടാ?
ഇത് പോപ്പിറ്റ്, അതൊക്കെ പോയി.
ഈ പോപ്പറ്റ് പോയോ? അല്ലടാ, ഗുഡ്. ഈ ഒരു ബോ, ഓ വലിയൊരു ബോ ഉണ്ട് ഗൈസ്.
സ്ക്രഞ്ചി വേണം.
അത് ദേ ഇതുപോലെ.
ഇത് മുടിയുടെ.
ആ അത് വേണം. അത് നമുക്ക് പിങ്ക് പിങ്ക് ഹെയർ ആണ്, അതവിടെ ഇരുന്നോട്ടെ ഗൈസ്.
ഓ, ഇത് വേണം എനിക്ക്.
എന്താ സാധനം? ആ ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കൊളാബ്സ് ഒക്കെ വരുമ്പോൾ ഒരു പാക്കറ്റ്, രണ്ട് മൂന്ന് പാക്കറ്റ്സ് ഒക്കെ ഇങ്ങനെ കിട്ടും. നമ്മളിത് റിമൂവ് കൂടെ ചെയ്യില്ല കണ്ടോ.
ഇതെല്ലാം സ്ക്രഞ്ചീസ് ആണ്.
ഇതെല്ലാം ക്രഞ്ചീസ്, ഇതും എല്ലാം കൊളാബായിട്ട് നമുക്ക് തൊ- തുറക്കാനുള്ള ഒരു സമയം കിട്ടുന്നില്ല.
ഇതെല്ലാം നമുക്ക് എടുക്കാം.
ഉം, അതുകൊണ്ട് മോസ്റ്റ്ലി നിമിഷാൻ്റെ കൊളാബ്സ് ഒന്നും അങ്ങനെ ചെയ്യാറുമില്ല കേട്ടോ. കാരണം ഇത് വെറുതെ നമ്മൾ ആരും യൂസ് ചെയ്യില്ല, പിന്നെ ആർക്ക് കൊടുക്കും? എപ്പോഴെങ്കിലാണ് ആരെങ്കിലുമൊക്കെ വരുന്നത്.
ഓ,
ഓ ഇത് ടീക്കുട്ടിയുടെ പണിയാട്ടോ. അ- അവിടെ താ താഴെ ഇടില്ലേ, താഴെ ഇടില്ലേ. ഇത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്തേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഗൈസ്, ഇത് മുഴുവൻ ഇതാണ്ടോ. ഇവർ രണ്ടുപേരും കൂടി ആർക്കെങ്കിലും യൂസ്ഫുൾ ഉണ്ടോ?
എന്തിനായിരുന്നു?
ആ എന്തിനായിരുന്നു മമ്മ വാങ്ങിച്ചെടുത്ത് വെച്ചിട്ട് എന്തോ അദ്വിക്കിനെ കാണാതെയോ എന്തിനോ ഹൈഡ് ചെയ്ത് വെച്ചാണ് ഗൈസ്. ഒരു കൊല്ലത്തിന്റെ മേലെ ആയിട്ടുണ്ട്. ഇതിനെന്താ പേര് പറയാ?
ചോക്കിച്ചോ. ചോക്കി അല്ല, ചോക്കിച്ചോ അല്ല, ചോക്കി ചോക്കി.
ചോക്കിച്ചോ. അതെ, ചോക്കിച്ചോ. ആ ചോക്കി ചോക്കി എന്ത് സാധനവും കണ്ടോ, ഒളിപ്പിച്ച് വെച്ചതാണ്. ഇപ്പം എന്താ ഇത് മുഴുവൻ കളയേണ്ട ഒരു ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു.
എനിക്കിത് കഴിക്കണം.
ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും വർഷങ്ങളായതാണ് കേട്ടോ. കണ്ടോ ഇത്രയും സാധനം.
ആ, അയ്യോ, ഇതൊക്കെ എവിടുന്ന് കിട്ടി?
എന്തിനാ ടീ അത്? ടീ ഇത്രയും നമ്മൾ കളയാൻ പോവാ.
അയ്യോ, ഇത് കളയണ്ട. ഇത് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ?
കാരണം ഈ എക്സ്പയറി ഡേറ്റ് എന്ന് പറയാൻ ഈ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഒരു വർഷത്തിന്റെ മേലെയായി.
ഇവിടെ ഉണ്ടോ?
ആ നീ എന്നെ ഈ ചോക്കി ചോല എക്സ്പയറി ഡേറ്റ് ഒന്ന്
ഇതല്ലേ? ഓ, ഇനി അ- അ- അടുത്ത മാസം എക്സ്പയറി ഡേറ്റാ.
അടുത്ത മാസം എന്നാലും വേണ്ട ടീയ, ഇത് വാങ്ങിയിട്ട് ഒരു കൊല്ലായി.
ആ ആ മമ്മ
അയ്യോ വേണ്ട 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 വേണ്ട, ഇത് മുഴുവൻ കളയേണ്ടതാട്ടോ. നമുക്ക് അങ്ങനെ ഇത് നമുക്ക് പുറത്ത് പോയി കളയാം.
എത്രയും
You want this? ആ ഇത് വേണം, ഇത് കണ്ണ് ഇത് കണ്ണ് ഇതാക്കാനുള്ളതാ.
ഇനി ഇതൊന്നും വേണ്ട, ഇനി ഇതൊന്നും വേണ്ട, എനിക്ക് മതി.
ആ മതി, ബാക്കിയുള്ളതൊക്കെ വേസ്റ്റിലൊക്കെ വെച്ചേ. അങ്ങനെ ഈ ബോക്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം ഗൈസ്. ഈ ബോക്സിൻ്റെ ഉള്ളിൽ ദൈവമേ, ഗെയിൻ ടീക്കുട്ടിക്ക് ഹൈ അലർജിക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇതെന്താണിത്? ഇതെന്താണ് ടീയ?
എന്തൊക്കെയാ സാധനങ്ങൾ? ഇത് ഇത് വേണ്ടി വരും,
ഇതെന്തൊക്കെയാ സാധനങ്ങളെന്ന് ഒരു ഐഡിയ ഇല്ല. ആ ഇതെന്തായാലും വേണം നമുക്കിത്.
ഇത് വേണ്ടി വരും.
ഹെയർ എക്സ്റ്റൻഷൻ ആണ്. അത്യാവശ്യം നല്ല പൊടിയുണ്ട്. കാലത്തോട്ടിട്ട് ഒരു അലർജിക്കാണ് ടീക്കുട്ടിയുടെ നോസ് കണ്ടാൽ മനസ്സിലാവും. നോക്കട്ടെ, വീർത്തിട്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അത് നമുക്ക് വേണം. ഇതെല്ലാം നമ്മളുടെ അടിപൊളിയായിട്ടുള്ള കുറച്ച് എന്താണ്
കോക്രോച്ച് കോക്രോച്ച് കോക്രോച്ച്. എനിക്ക് മതിയായി.
ഗൈസ്, ഒരു ചെറിയ കോക്രോച്ച് വന്നതിനാണ് ഇപ്പൊ ഇത്ര. ദേ കണ്ടോ, ഒരു കുഞ്ഞു കോക്രോച്ച് കണ്ടോ ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതൊരു ഒരു വർഷത്തെ പഴക്കമുള്ള സംഭവങ്ങളാണ്. കാരണം നമ്മളിത് എടുത്തിട്ട് പോലുമില്ല. അപ്പോഴാണ് നമ്മുടെ അദ്ദിക്കുട്ടൻ മാ സോറി ഹിന്ദി പഠിക്കാൻ വന്നത്. ഓർമ്മയില്ലേ? ഏ പഠിക്കണമെന്ന് പറഞ്ഞതാണോ?
എനിക്ക്
അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ഐഡിയ പറയട്ടെ, ഇതെല്ലാം വേണ്ടെന്നാ ഞാൻ പറയണത്.
ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇല്ല ഇല്ല ഇല്ല, നമ്മൾ യൂസ് ചെയ്യുന്നത് എടുക്കാം. ഓക്കെ, അപ്പം ഇത്രയും സാധനങ്ങളാണ് ഗൈസ് നമുക്കുള്ളത്. എന്താടാ എന്തോ ദേ വെള്ളമൊക്കെ പോയി. മര്യാദക്ക് നീ നീ തന്നെ നീ തന്നെ ക്ലീൻ ചെയ്തു. കാരണം നീ ഇവളുണ്ടല്ലോ, അതെന്താ മനസ്സിലായോ? നിന്റെ ജെല്ലി മുട്ടായി ലീക്കായിട്ടുള്ള സംഭവമാണ്, മനസ്സിലായോ? ഇവളിതൊന്നും ക്ലീൻ ചെയ്യാൻ എന്നെ സമ്മതിക്കില്ല ഗൈസ്. ഇത് കണ്ടോ, ഇത് ഇതെന്തോ പേപ്പർ
ഇത് ഇത് സീഡുള്ള പെൻ, അത് എനിക്ക് വേണം.
ആ സീഡുള്ള ആ ഈ സീഡുള്ള പെനലൊക്കെ വൃത്തികേടായിരിക്കണം, ആ ജെല്ലൊക്കെ പൊട്ടിപ്പോയിട്ട്.
ഞാനിത് ഇതെനിക്ക് വേണം.
ഓക്കെ, ഇത് ഇത് നോക്കിയേ. വാവ് ടിയാ, ഇത് ഏതടാ? എടാ നമ്മൾ ഇപ്രാവശ്യം പോകുന്ന ലാവൻഡറിന് വെച്ചാലോ?
ഓക്കെ, ഏത് ലെവലാണ്?
പേർപ്പിൾ ആ ലാവൻഡർ കളർ ഡ്രസ്സ് അല്ലേ നമ്മുടെ?
ആ, അപ്പൊ ഇതെടുക്കാം. അപ്പൊ
ആ അപ്പം അത് അപ്പം അത് ഇടാം കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു അടിപൊളി കല്യാണം വരുന്നുണ്ട് ഗൈസ്.
ഇത് ഇത് വേണം, ഇത് വേണം. ഇതെന്റെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ്
ഏതാ വേണ്ടേ?
ഓക്കെ, അബോ ചത്തുപോയോ?
അയ്യേ ഇല്ല, കറക്റ്റാ കറക്റ്റാ.
ഇല്ലില്ല, കുഴപ്പമില്ല. ഓക്കെ ഫൈൻ, അതെടുത്തോ. ഇതും എൻ്റെ ഫേവറേറ്റാ.
ഇനി ഈ ബാസ്ക്കറ്റ് എടുക്കാം, അതിൽ ഫുള്ളായി.
ആ ഈ ബാസ്ക്കറ്റ്, ആ ബാസ്ക്കറ്റ് ഒന്ന് ക്ലീൻ ചെയ്തേ വല്ല, ആ ഒരു ഒരു ക്ലോത്ത് വെച്ച് തുടച്ചേ. ഇതിൽ കാണിച്ചു തരാം കേട്ടോ.
ആ അതെടുത്തോ.
ഇതിൽ ടിയാന്ന് പേരുള്ളതാണ്.
ഇതെടുക്ക് നമ്മൾ
ഇത് നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് കൊടുത്താലോ ടിയ?
തീയാന്നുള്ളതോ?
ആ ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ഇത് ഗൈസ്, ഇതൊരു അടിപൊളി ഐഡിയ ആണ് ഗൈസ്.
ആ
നമ്മൾക്ക് ഇനി വരുന്ന നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ, ഇതൊന്നും ഇട്ടിട്ട് പോലും ഇല്ല കേട്ടോ, കുട്ടി സബ്സ്ക്രൈബറിന് നമ്മളിത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു ഇതാണ് ടിയ എന്നുള്ളത് നമ്മൾ കൊടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ ഫൈൻ. അപ്പം കൊടുക്കുന്നതെല്ലാം നമ്മളിതിൽ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെന്താ, this is ബെൽറ്റ് ആണ് ഗൈസ്.
ഈ പൊട്ടിയ ബെൽറ്റാട്ടോ.
ഇത് പൊട്ടിപ്പോയി ഗൈസ്. ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബെൽറ്റാണ്. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഡാഡിക്കും ഫേവറേറ്റ് ആയിരുന്നു അല്ലേടാ?
യെസ്
ഡാഡിയും കുറേ ജോയിൻ ചെയ്യാനൊക്കെ നോക്കിയിരുന്നു.
ഇത് ഗൈസ് ഇതിന്റെ ചെറുപ്പത്തെ ടൂത്ത് പേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ ചെറുപ്പത്തിലെ ടൂത്ത് പേസ്റ്റ് ആയിരുന്നു.
ഈ
മാറ്റടാ ഇങ്ങനെയൊരു കുട്ടി.
ക്ലീൻ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, ദേ ആ നമ്മളത് കണ്ടില്ലേ? ഇതുണ്ടോ, ഇങ്ങനെ കോംബോ ആയിട്ടാണ് വന്നത്. തൊട്ടിട്ട് പോലുമില്ല ഈ രണ്ടെണ്ണം അതിൻ്റെ കൂടെയുള്ളത്.
രണ്ടെണ്ണല്ലോ, ഒന്നും കൂടെ.
Oh my god, sorry guys. ഓ ഇത്ര ഉണ്ട്. ഇതും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അയ്യോ താഴെ പോയി. ഓക്കെ ഫൈൻ, യെസ്.
ഇതെടുത്താ
ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്, ഇതെല്ലാം പുതിയതാണ്. ഇതെല്ലാം നമ്മൾ വെച്ചത്. ഇങ്ങനത്തെ കുറേ എണ്ണുണ്ട് ഗൈസ്, ഇങ്ങനത്തെ കുറേ എണ്ണുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടിയിട്ട് ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ ഉള്ളിലുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മളൊരു മറ്റേ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വാങ്ങിയത് അത്രയും ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ്.
മെക്ഡോണൾഡ്സിലെ
അപ്പോൾ ഇതും നമുക്ക് ചോദിക്കാം.
ഇതൊക്കെ ബൗൺസി ബോൾ.
നമ്മൾ ഇനി സബ്സ്ക്രൈബേഴ്സ് വീട്ടിൽ കാണാനൊക്കെ വരുമ്പം ടിയ അന്നത്തെ ഗിഫ്റ്റ് എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, ചിലപ്പോൾ നമുക്ക് മറക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, ഇതേ വീണ്ടും ഒരു ഇതുണ്ട്.
ഇതോ?
ഇതേ
ഇത് guys, ഇത് പഴകിയ ഓർബിറ്റ്, ഓൾഡ് ഓർ
ഓ പഴകിയ ഓർബിറ്റ്, ഇതൊക്കെ അങ്ങ് കളയാൻ പോവാട്ടോ.
ഗ്രൗസ്
എങ്ങനെയാ ടീ അതൊക്കെ നീ ഇങ്ങനെ കീപ്പ് ചെയ്ത് വെക്കും? സാധാരണ എല്ലാം ഓർഗനൈസ് ചെയ്ത് ചാർട്ട് ചെയ്ത് വെക്കുന്ന ചാർട്ട് ചെയ്ത് വെക്കുന്ന ആളാണ്.
ഓർഗനൈസർ ബാഗ്സിന്റെ.
പക്ഷെ ഇത് മോൾ അവളെ തുറക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല ഗൈസ്. അങ്ങനെയാണ് ഒരു പ്രശ്നം. എന്ത് മണിക്കുട്ട ചെയ്യുന്നേ? എന്താ മണിക്കുട്ട ചെയ്യുന്നേ? എന്താ മണിക്കുട്ടൻ ചെയ്യുന്നത്? അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ബോക്സിൻ്റെ ഉള്ളിൽ എന്താണ്? ട്രഷർ ഹണ്ട് ഉണ്ടോ? ദൈവം, അശ്ശോ
അയ്യോ
ടിയ ബഡ്സ് ഒക്കെ കൊണ്ടുവച്ചിരിക്കണു ഗൈസ്. ടീക്കുട്ടിക്ക് അലർജി ഇതായിട്ടുണ്ട്. ബഡ്സ്, ഓ my God, ഇത് പുതിയതാട്ടോ, ഇത് പൊട്ടിച്ചിട്ട് പോലില്ല.
ഇത് വേണം.
ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ നോക്കാം. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വരുമ്പോൾ കൊടുക്കാനുള്ള സംഭവമായിരുന്നു കേട്ടോ.
ഇതെന്താ
ഇത് ഇതിനി അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനുള്ള കുറച്ച് ക്രയോൺസ്, അതുപോലെ തന്നെ റബ്ബർ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കാണുന്ന കുഞ്ഞുമക്കൾക്കൊക്കെ, കുറച്ചൊക്കെ കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
റബ്ബർ
ദാ ഇത് നമ്മൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള റബ്ബറാട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞായിരുന്നേ.
ദേ ഇതും നല്ലൊരു ആ ഇത് അയ്യോ നീയല്ലേ ഇത് കളക്ഷൻ ചെയ്യുന്ന ആൾ.
ബാക്കിയൊക്കെ ഗൈസ് റിസോർട്ട്. ഇതൊന്നും എനിക്ക് വേണ്ടത്.
ഇത് കണ്ടോ, ഇതൊരു സംഭവം കാണിച്ചത് കണ്ടോ. ഇതൊന്നും നമ്മൾ ഓപ്പണേ ചെയ്തില്ല. ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. നമുക്ക് നമുക്ക് കൊടുക്കുന്നതിലിടാം.
ഇതോ?
ഇത്രയും സാധനങ്ങളാണ്.
ഓ, ഇതെനിക്ക് വേണം.
ആ അതെന്താ സാധനം വേണമെന്ന് പറഞ്ഞ സംഭവം സിറിഞ്ചാണ് ഗൈസ്. ഇത് നിനക്ക് എന്തിനാണ് വേണ്ടത്? വെള്ളം കോരി കഴിക്കാനോ?
അടിപൊളി, ഇതെനിക്ക് വേണം.
ഹായ്, ഇത് നോക്കി, ഇതൊന്നും യൂസേ ചെയ്തിട്ടില്ല. അയ്യോ, ഇത് നോക്കിയിട്ടില്ല. അയ്യോ, ഇത് നമ്മൾ തപ്പി തപ്പി ഇത് നമുക്ക് ഇതുപോലെ കൊളാബായിട്ട് കിട്ടിയതാട്ടോ.
ഇതെടുക്കുന്നുണ്ട് ഞാൻ.
ആ ഓക്കെ, അതെനി അത് ഇത് മേലെ വെക്കണേ ടിയ, എന്നാലേ എനിക്കിത് കാണത്തുള്ളൂ. ഇത് ഏതോ ഒരു റെസോ റിസോർട്ടിൽ നിന്ന് പോയിട്ട് എടുത്തതാണ്.
ഇതെടുക്കാം,
പിന്നെ വേറെ എന്താ, അതും റിസോർട്ടിൽ.
ഇതെടുക്കാം, ഇത് ലൂപ്പ് എടുക്കാം.
ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇത് ഇന്ന് വരെ നമ്മൾ യൂസേ ചെയ്തിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല ഗൈസ്.
ഓ, ഇത് വേണം.
ഇത് യൂസ് ചെയ്യോ?
ആ, യൂസ് ചെയ്യാം.
ഇത് എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുക? നമുക്ക് ആകെ ഉള്ള ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ട് ഗൈസ്. ഏ അതിൽ ദേ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ.
ഇത് ഫണ്ടൂറിന്റെ കാളാട്ടോ.
ഇതൊന്നും നമ്മൾ യൂസേ ചെയ്തിട്ടില്ല ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഒരു മിനിറ്റ് കേട്ടോ, ഇതൊന്ന് മാറ്റിയിടാ ഒരു മിനിറ്റ്. ആ ഇതുണ്ടോ, എന്ത് ക്യൂട്ടാ നോക്കിയേ. ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാട്ടോ.
ഗായ്സ്, ഇനി ഇത് കെട്ട് വെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എനിക്ക് ഡയമണ്ട് എടുക്കട്ടെ ഞാൻ പൊട്ടിച്ചിട്ട്.
അത് ഫുള്ള് ഓക്കെ. ഇത് നോക്കിയേ, ഇതൊന്നും നമ്മൾ യൂസേ ചെയ്തിട്ടില്ല.
മമ്മ, ഞാൻ ഡയമണ്ട് എടുക്കട്ടെ പൊട്ടിച്ചിട്ട്. ഇത് കെട്ട് വെട്ടു മമ്മ, നോക്കി, ഇത് കെട്ട് വെട്ടു.
How cru how cruel you are Tiya. കെട്ടുവെട്ട എന്നാലും
ഇത് ഒരിക്കലും കെട്ടില്ല. അടിക്കട്ടെ.
തനി കേടി പെണ്ണ്. ഇതിന് പൊട്ടിച്ചിട്ട് ഗൈസ് ഇതിന് ഡയമണ്ട് എടുക്കാൻ ഉള്ള
ആ, ഇത് ഡയമണ്ട് റിയൽ ഡയമണ്ട് ആടാ.
എന്താണ് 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 അദ്ദിക്കുട്ടൻ ചോദിക്കുകയാണ് ഗൈസ്, ഇത് റിയൽ ഡയമണ്ട് ആണോ എന്ന്.
അപ്പൊ ഈ ഗോൾഡ് എന്താ ഇത്?
ഗോൾഡ് എന്താ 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 എന്ത് മണിക്കുട്ട? ഏ
എനിക്ക്
യെസ്, റിയൽ ഡയമണ്ട്. മമ്മടെ മമ്മടെ റിങ് മമ്മടെ റിങ് ഡയമണ്ട് അല്ലാട്ട, ഇത് ഇതാണ് മമ്മടെ കയ്യിലുള്ളതാണ് diamond.
ആ, ആ, ഇതാണ് real diamond. That is fake diamond. ഒരാളെന്ന് തോന്നുന്നു.
Okay, that is real diamond. Okay,
അമ്മ അങ്ങോട്ട് പോയപ്പോ എന്നിട്ട് ഡയമണ്ട് കിട്ടി.
ആ ഡയമണ്ട് കിട്ടിയോ?
അതാ
ഓ my God, Advik അതിനെ എടുത്തു.
Guys, pure diamond only ten rupees.
Pure diamond only guys.
ten rupees.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ടീക്കുട്ടി പ്യുവർ ഡയമണ്ട് ടെൻ റുപ്പീസിന് തരുന്നതായിരിക്കും.
ഞാൻ അടുത്ത ഓ, തുമ്മണു.
ഓക്കെ, തുമ്മിയോ?
എനിക്ക് വലിയ ഡയമണ്ട് വേണം. ഞാൻ
ടീക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് അലർജിക്കാണ്. ഇത് ദേ ദേ ഇത് ഇതും ക്രിസ്മസിനൊക്കെ കിട്ടിയതായിരുന്നു ഗൈസ്. ഇത് ഇവിടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കേട്ടോ ഇവരുടെ. ഷോ, നല്ല നല്ല സംഭവമാണ്, നല്ല പ്രൊഡക്ട്സ് ആണ്. ഷോ, എന്തൊരു കുട്ടിയാണത്.
വലിയ ഡയമണ്ട് അതെവിടെ വെച്ച്?
അത് ഞാൻ ബാസ്ക്കറ്റിലിട്ടു. തുമ്മലോ തുമ്മലോ ഗൈസ്. ഓക്കെ, ദേ ഇത് പിന്നെ ദേ ഒരു bangle guys. Oh my god, നോക്കിയേ how cute. ഇതൊക്കെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി വാങ്ങിയതാട്ടോ. ഇതൊന്നും ടീക്കുട്ടി യൂസ് ചെയ്യില്ല. ഇതെൻ്റെ ഒരു സ്പീക്കർ, ഇത് നല്ല സ്പീക്കറാ ഗൈസ്, ജെ ബി എല്ലിൻ്റെ നല്ലതാട്ടോ.
ഓ മാ
ഇത് ഞാൻ യൂസ് ചെയ്തിട്ടിരുന്നതാണ്. ദേ ഇതാണ് അദ്ദിക്കുട്ടിൻ്റെ സ്മാർട്ട് വാച്ച്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാട്ടോ. ഒരു സെവൻ തൗസൻഡ് റുപ്പീസ് വരുന്നതാണ്. ഇത് നമ്മൾ ദുബായിൽ പോകുമ്പോൾ ടോക്കിംഗ് ആ, ചെയ്യാൻ പറ്റുന്ന, കോളിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് മുത്തേ. അതിപ്പോൾ ഓപ്പൺ ആവുന്നില്ല ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സംഭവം. ദേ ഇതും ഈ ടീക്കുട്ടി യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ദേ ഇതൊക്കെ ശ്ശെ, എന്താണ് ഗൈസ് സംഗതി. നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോണ കാരണം ടീക്കുട്ടിക്ക് ഇത്തിരി അലർജിക്ക് ആയതുകൊണ്ട് ഈ പൊടിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ദേ ഇതൊന്നും ഇതെല്ലാം വേസ്റ്റ് ആണ് അല്ലേടാ? ഓക്കെ, എത്രാമത്തെ തുമ്മലാ? ഒരു ആറ് ആ തുമ്മലൊക്കെ പ്രശ്നമായി ഗൈസ്.
കാണാൻ പറ്റാത്ത കുറേ.
അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Under T Rajesh, bye bye.
Okay, until this, bye from bye bye.
Advik Rajeesh.